ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ സ്ത്രീകൾ നിസ്സാരമായിട്ട് ചില കാര്യങ്ങൾ നമ്മൾ അടുക്കളയിൽ ചെയ്യാറുണ്ട്. അത് നിസ്സാരമായിട്ട് നമ്മൾ തള്ളിക്കളയാറുണ്ട്. പക്ഷെ അതുമൂലം നമുക്ക് നമ്മുടെ വീട് തന്നെ ചിലപ്പോൾ നഷ്ടപ്പെട്ടേക്കാം. നമ്മുടെ മക്കൾ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഇതുമൂലം വരാനുണ്ട് കേട്ടോ. നമ്മൾ നിസ്സാരമാണെന്ന് കരുതി തള്ളിക്കളയുന്ന ഒരു 10 കാര്യം. ഇത് വലിയ സംഭവങ്ങളൊന്നല്ല, ചെറിയ ചെറിയ കാര്യങ്ങളാണ്. പക്ഷേ നമ്മളങ്ങനെ സൂക്ഷിക്കാറില്ല. ഇത് സൂക്ഷിച്ചാൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് ബർക്കത്ത്, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ, നമ്മളെ മക്കൾ സ്വാലിഹാവാനും നമ്മുടെ വീട് നല്ല വീടായി മാറാനും ഒക്കെ കാരണമാവും കേട്ടോ. ആരും സ്കിപ്പ് അടിക്കാതെ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് ആ 10 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത്, നമ്മൾ അടുക്കള എന്ന് പറയുന്നത് ഒരു വീടിൻ്റെ ഒരു തലച്ചോറാണ് അല്ലേ? നമ്മൾ അടുക്കളയാണ് ഏറ്റവും കൂടുതൽ വൃത്തിയാക്കേണ്ടതും. ഇപ്പോൾ പുതിയ പുതിയ വീട് കെട്ടുന്നവർ ഒരുപാട് വെറൈറ്റി ആയിട്ട് അടുക്കള ഉണ്ടാക്കാറുണ്ട് അല്ലേ? എന്ത് രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് ആളുകൾ ഇപ്പോൾ ഓപ്പൺ kitchen അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ സ്വപ്നമാണ് വീട് എന്നുള്ളത്. കാരണം ഒരുപാട് വീടില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അവരുടെയൊക്കെ വലിയൊരു സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു നല്ലൊരു വീടെന്നുള്ളത്. എല്ലാവർക്കും പടച്ച റബ്ബ് പെട്ടെന്ന് തന്നെ നല്ലൊരു വീട്, അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള നല്ലൊരു വീട് അവർക്കൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, വീടിപ്പോൾ പുതിയ trending ഒക്കെ ആണല്ലോ ഓപ്പൺ kitchen എന്നുള്ളത്. അതിലൊന്നും യാതൊരു തെറ്റും islam പറയുന്നില്ല. ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള രീതിയിൽ വീട് നിർമ്മിക്കാം, kitchen നിർമ്മിക്കാം, എല്ലാം നിർമ്മിക്കാം. പക്ഷേ അതിലൊരു ചെറിയൊരു തെറ്റ് ഞാൻ ചൂണ്ടിക്കാണിച്ചു തരട്ടെ. ചിലപ്പോൾ നമുക്ക് ഗസ്റ്റുകളോ അല്ലെങ്കിൽ പുറത്തുനിന്ന് മഹറമല്ലാത്ത ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഓപ്പൺ kitchen ആകുമ്പോൾ നമ്മൾ പല തിരക്കിൽ പല പല ജോലിയിലാവും നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിലൊക്കെ. അപ്പോൾ പെട്ടെന്ന് പുറത്തുനിന്നൊരു നോൺ മെഹറമായിട്ടൊരാൾ വരുമ്പോൾ അവർ നമ്മളെ ആ ഒരു രീതിയിൽ കാണും. നമ്മളെന്തായാലും വീടിൻ്റെ ഉള്ളിൽ കിച്ചൻ്റെ ഉള്ളിൽ നിൽക്കുന്നത് നമുക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള നമുക്ക് മാക്സി ആയിക്കോട്ടെ അല്ലെങ്കിൽ ചുരിദാർ ആയിക്കോട്ടെ, അത് ചിലപ്പോൾ കൈയൊന്ന് കുറച്ച് കയറ്റി വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഷാൾ കൊണ്ട് ബാക്കിലേക്ക് കെട്ടിയിട്ടുണ്ടാവും. അങ്ങനെ പല രീതിയിലായിരിക്കും ഓരോ ഉമ്മമാരും താത്തമാരൊക്കെ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ പെട്ടെന്ന് പുറത്തുനിന്ന് ഒരാൾ വരുമ്പോൾ ആ രീതിയിൽ നമ്മളെ പെട്ടെന്ന് കാണാൻ, അപ്പോൾ അതിനൊരു ചെറിയൊരു മറ അതെപ്പോഴും പുറത്തുനിന്നൊരു ഗസ്റ്റ് വരുമ്പോൾ പെട്ടെന്ന് കാണാത്ത രീതിയിലാവണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ. പല വീടുകളും കാണുമ്പോൾ അത് ശ്രദ്ധിക്കാതെ പോകുന്നൊരു തെറ്റാണ് പലർക്കും. ചിലപ്പോൾ അതിനൊരു മറ വെക്കാൻ സാധിക്കുന്ന പല വീടുകളുണ്ട്. അതിനൊന്നും ഞാൻ കുറ്റം പറയില്ല കേട്ടോ. എങ്ങനെ നമ്മളെ കംഫർട്ട് പോലെ ചെയ്യുക എന്ന് ഓർമ്മിപ്പിച്ചു എന്നുള്ളൂ. അപ്പം നമുക്ക് ഫസ്റ്റത്തെ പോയിന്റിലേക്ക് വരാം കേട്ടോ. ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പാത്രങ്ങളുണ്ടല്ലോ, പാത്രങ്ങൾ കഴുകി വെച്ചിട്ട് നമ്മൾ മലത്തി വെക്കുക. അതിപ്പോൾ ഫുഡുള്ള പാത്രം ആയിക്കോട്ടെ, ഫുഡില്ലാത്ത പാത്രം ആയിക്കോട്ടെ, വെറുതെ വെച്ചൊരു പാത്രം ആയിക്കോട്ടെ, നമ്മളത് ശ്രദ്ധിക്കുക. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഞാൻ കണ്ടിട്ടുള്ള വീടുകളിലൊക്കെ അത് ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. നമ്മൾ ഏതൊരു പാത്രം കഴുകുമ്പോൾ കമത്തി കമത്തി വെക്കണം. മിക്കവാറും നമ്മൾ പ്ലേറ്റൊക്കെ കഴുകുകയാണെങ്കിൽ സ്റ്റാൻഡിൽ തന്നെ ആയിരിക്കും വെക്കുക. അപ്പോൾ അത് ഇങ്ങനെ എന്താ മലന്നിങ്ങനെ കാണാത്ത രീതിയിൽ ഇങ്ങനെ പുറം ഇങ്ങനെ ചാരി വെക്കുമല്ലോ, അതുപോലെ വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതിപ്പോൾ ഈ ഒരു എലിശല്യം പല്ലിശല്യം ആയിക്കോട്ടെ, പല്ലികളില്ലാത്ത വീടുകളില്ലല്ലോ അല്ലേ? എല്ലാ വീട്ടിലും ഇഷ്ടം പോലെ പല്ലിൻ്റെ ശല്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുപോലെയുള്ള പ്രാണികളൊക്കെ ആ പ്ലേറ്റിന് മേലെയോ അല്ലെങ്കിൽ പാത്രത്തിൻ്റെ മേലെയൊക്കെയോ അരിക്കുമ്പോൾ അതിൽ വിഷങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുമൂലം നമ്മുടെ വീട്ടിൽ ബർക്കത്തുണ്ടാവില്ല, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ വരും. നമുക്ക് പടച്ചോൻ കരുതി വെച്ച നിയമത്തെ ചിലപ്പോൾ തട്ടിമാറ്റൊക്കെ പെടും. അങ്ങനെ ഒരുപാട് എന്താ പറയുക ദോഷഫലങ്ങളുണ്ടാവും. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി രണ്ടാമത്തെ പോയിന്റ് എനിക്ക് പറയാനുള്ളത്, പാത്രങ്ങൾ കഴുകാതെ വെക്കുക. ഇത് ചില വീടുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, പാത്രങ്ങൾ കഴുകാനുള്ളതൊക്കെ കൂട്ടിയിടുക. ഇനിയിപ്പോൾ രാത്രി ഒരു കുറച്ച് ലേറ്റായാലൊക്കെ അതവിടെ അങ്ങനെ വെച്ചിട്ട് എന്താ പറയുക ഭക്ഷണം കഴിച്ച പാത്രങ്ങളൊക്കെ അങ്ങനെ വെച്ചിട്ട് സിങ്കിലൊക്കെ ഇട്ടിട്ട് നാളെ രാവിലെ കഴുകാമെന്ന് വിചാരിക്കുക. നമ്മൾ സ്ത്രീകൾക്ക് അറിയാലേ, ഓരോ വീട്ടിലും ഒരുപാട് ഒരുപാട് ജോലികൾ നമ്മൾ ദിവസവും ചെയ്യാറുണ്ട്. ചില സമയത്ത് നമുക്ക് മടുക്കാറുണ്ട് ജോലികളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ പാത്രങ്ങൾ ചില സമയത്ത് നമുക്ക് വയ്യായി കൊണ്ടോ അല്ലെങ്കിൽ മടി കൊണ്ടോ ഒക്കെ നമ്മൾ പിന്നെ കഴുകാം പിന്നെ കഴുകാമെന്ന് ചിലപ്പോൾ മാറ്റി വെക്കാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഗൗരവമായിട്ട് സൂക്ഷിക്കണം. കാരണം ഒരിക്കലും എന്താ പറയുക, നമ്മൾ ഫുഡ് കഴിച്ച പാത്രങ്ങളായിക്കോട്ടെ, കഴുകാനുള്ള പാത്രങ്ങൾ നമ്മൾ ഒരിക്കലും കൂട്ടിയിടാൻ പാടില്ല, അല്ലെങ്കിൽ കഴുകാതെ കിടന്നുറങ്ങാൻ പാടില്ല. ചില സമയത്തൊക്കെ നമ്മളെ വീട്ടിൽ വിരുന്നുകാർ വരാറുണ്ട്. ആ ഒരു സാഹചര്യത്തിലായിരിക്കും ചിലപ്പോൾ ഇതൊക്കെ കൂടുതൽ സംഭവിക്കുക, കൂടുതൽ രാത്രി കാലങ്ങളിലായിരിക്കും സംഭവിക്കുക. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നമ്മൾ ആ ഒരു സമയത്ത് ചിലപ്പോൾ നമ്മൾ ഒരുപാട് ക്ഷീണം കൊണ്ട് ഇനി നാളെ കഴുകാം എന്ന് വിചാരിച്ചിട്ടായിരിക്കും നമ്മളങ്ങനെ കൂട്ടിയിട്ട് പോവുക. പക്ഷേ അത് നമ്മളെ വീട്ടിൻ്റെ ബർക്കത്ത് നഷ്ടപ്പെടുത്തും. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വീടുകളിൽ മലക്കുകൾ ശപിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. വൃത്തിയില്ലാത്ത വീടുകളിൽ മലക്കുകളുടെ ശാപം ഓരോ നിമിഷവും ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, മലക്കുകൾ ശപിക്കുന്ന വീട്ടിൽ എന്ത് ബർക്കത്തും എന്ത് സന്തോഷം എന്ത് സമാധാനവും ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക കേട്ടോ. എത്ര വയ്യെങ്കിലും നമ്മൾ പെട്ടെന്നൊന്ന് കുറച്ച് നേരം കൂടി ഒന്ന് ബുദ്ധിമുട്ടി അത് തീരാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കുക എല്ലാവരും. അടുത്ത പോയിന്റിലേക്ക് പോവാം. അധികാരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് നമ്മളെ ഉള്ളിത്തൊലി ഉണ്ടല്ലോ, വലിയ ഉള്ളിൻ്റെയും ചെറിയ ഉള്ളിൻ്റെയും ഇപ്പോൾ വെളുത്തുള്ളിൻ്റെ ആണെങ്കിലും ഈ ഉള്ളിത്തൊലി അടുപ്പിലിട്ടിട്ട് കരിക്കുക, കത്തിച്ച് കളയുക. അപ്പോൾ ചിലപ്പോൾ അടുപ്പിൻ്റെ ആ ഒരു ഭാഗത്തായിരിക്കും നമ്മളത് തൊലിക്കുന്നുണ്ടാവുക. അപ്പോൾ അത് നേരെ അടുപ്പിന് ഉള്ളിലേക്ക് തള്ളുക, അങ്ങനെ ചിലരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ആ വീട്ടിൽ ബർക്കത്തുണ്ടാവില്ല എന്നാണ്. ഓക്കെ, അപ്പോൾ ഇതൊരിക്കലും നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. ഇത് ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ആരും അങ്ങനെ ചെയ്യരുത്. ഇതൊന്നും ഞാൻ പറയുന്നല്ല, മഹാന്മാർ അവരുടെ ഗ്രന്ഥത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കുക. അടുത്ത പോയിന്റ്, നമ്മൾ ചിലപ്പോൾ ജോലിൻ്റെ തിരക്കുകൾക്കിടയിൽ ചിലപ്പോൾ കഴുകി വെച്ച പാത്രങ്ങളുണ്ടാവും, അതിൽ ചിലപ്പോൾ എന്തെങ്കിലും വെള്ളത്തുള്ളികളുണ്ടാവും. അത് പെട്ടെന്ന് നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം കൊണ്ട്, മാക്സി ആവാം ചുരിദാറാവാം ഏത് വസ്ത്രം ആയിക്കോട്ടെ, ആ വസ്ത്രം കൊണ്ട് ആ ഒരു നനഞ്ഞ ആ ഒരു പാത്രം നമ്മൾ തുടയ്ക്കുക. ചിലപ്പോൾ പാത്രത്തിലൊരഴുക്കും കാണില്ല, നമ്മുടെ വസ്ത്രത്തിലും ഒരഴുക്കും കാണില്ല. പക്ഷേ നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം കൊണ്ട് പാത്രം തുടക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ഇപ്പം നമ്മൾ ഫുഡ് കഴിച്ചിട്ട് കൈ കഴുകിയ മേത്ത് തുടക്കരുതെന്ന് പറയണ കേട്ടിട്ടില്ലേ, ബർക്കത്തുണ്ടാവില്ല. അതുപോലെ തന്നെ പാത്രവും തുടക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക. അടുത്ത പോയിന്റാണ്, നമ്മൾ വീടും പരിസരവും കാണുന്ന ഭാഗങ്ങൾ തറയും ഒക്കെ നമ്മൾ ദിവസം നല്ല രീതിയിൽ വൃത്തിയാക്കാറുണ്ട്. പക്ഷേ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമുണ്ട് കേട്ടോ. അടുക്കളയും നമ്മൾ നല്ല വൃത്തിയായിട്ട് തന്നെയായിരിക്കും സൂക്ഷിക്കുക. പക്ഷേ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. അടുക്കളേൻ്റെ മൂലക്കൊക്കെ ചിലപ്പോൾ ചിലന്തി വല, മാറാല ഇത് കെട്ടി നിൽക്കുന്നുണ്ടാവും ഓരോ മൂലക്കൊക്കെ. അപ്പോൾ അത് നമ്മൾ വല്ലാണ്ട് ശ്രദ്ധിക്കാറില്ല. അപ്പോൾ അത് മൂലം നമുക്ക് ഭക്ഷണത്തിൽ ബർക്കത്തുണ്ടാവില്ല, വീട്ടിൽ ബർക്കത്തുണ്ടാവില്ല. ഇതൊക്കെ അതിപ്പോൾ അടുക്കളയിൽ മാത്രമല്ല, വീടിൻ്റെ ഏത് മൂലയ്ക്ക് മാറാലുള്ളത് നമ്മൾ വേഗം നീക്കണം എന്നാണ് മുൻഗാമികൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വീടിൻ്റെ അടുക്കളയായിക്കോട്ടെ വേറെയുള്ള ഭാഗങ്ങളായിക്കോട്ടെ എല്ലാ ഭാഗത്തിലെ മാറാലകളും ചിലന്തി വലയൊക്കെ പെട്ടെന്ന് നമ്മൾ നീക്കണം. അടുത്തൊരു സംഭവമാണ് ഇത്, വളരെ ഗൗരവത്തോടെ എടുക്കുക കേട്ടോ. വളരെ പ്രധാനപ്പെട്ടൊരു സംഭവമാണ്. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ, തീ കത്തിക്കുമ്പോൾ അല്ലെങ്കിൽ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഒക്കെ ബിസ്മി ചൊല്ലിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. തീ കത്തിക്കുന്ന സ്ഥലത്ത്, തീൻ്റെ സ്ഥലത്ത് ശൈത്താൻ്റെ സാന്നിധ്യം ഉണ്ടാവുന്നതാണ്. അപ്പോൾ തീ കത്തിക്കുമ്പോൾ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ ഒക്കെ ബിസ്മി ചൊല്ലുക, അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതുപോലെ തന്നെയാണ് ഭക്ഷണം നമ്മൾ പ്ലേറ്റിലോട്ട് വിളമ്പുമ്പോഴും നമ്മൾ ബിസ്മി ചൊല്ലാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ബിസ്മി ചൊല്ലിയാൽ നമ്മുടെ ഫുഡിനായിക്കോട്ടെ എല്ലാത്തിനും ബർക്കത്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കുക, മറക്കാതിരിക്കുക. അപ്പോൾ നമ്മൾ വിളമ്പുമ്പോഴൊക്കെ ബിസ്മി ചൊല്ലുക. അപ്പോൾ അതിലൊക്കെ നമുക്കൊരുപാട് പടച്ചോൻ്റെ അടുത്ത് നിന്ന് കൂലി കിട്ടും. അടുത്ത പോയിൻ്റാണ്, നമ്മളെ കിച്ചണിൽ ചിലപ്പോൾ പഴയ കിച്ചണാണെങ്കിൽ ഇപ്പോൾ പുതിയതാണെങ്കിൽ പോലും പല പ്രാണി ശല്യങ്ങൾ അല്ലെങ്കിൽ എലി അങ്ങനത്തെ ശല്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വരാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരുക്കി വെക്കണം. അതിനെ തുരത്താനുള്ള എന്തെങ്കിലും മാർഗങ്ങൾ ചെയ്യണം. ഇനിയിപ്പോൾ നമ്മൾ ചില ഭക്ഷണങ്ങൾ ചില സംഭവങ്ങളൊക്കെ നമ്മൾ തുറന്നിട്ട അവസ്ഥയിൽ ചിലപ്പോൾ എലി വന്ന് കരണ്ട് പോവുക, അല്ലെങ്കിൽ പാറ്റകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ഇപ്പോൾ എക്സാമ്പിളായി പറയുകയാണെങ്കിൽ ഇപ്പോൾ തേങ്ങയൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ മലത്തിയൊക്കെ വെച്ചാൽ എന്തെങ്കിലും പാറ്റകളും സംഭവങ്ങളൊക്കെ ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ ആ ഒരവസ്ഥയിലല്ലാതെ തന്നെ നല്ല വൃത്തിക്ക് എന്തെങ്കിലും വെച്ച് മൂടാൻ ശ്രദ്ധിക്കുക എല്ലാ സാധനങ്ങളും കേട്ടോ. അടുത്തൊരു പോയിൻ്റാണ് കേട്ടോ, നമ്മൾ അടിച്ച് വാരിയിട്ട് കൂട്ടി വെക്കുന്നൊരു സ്വഭാവം, പ്രത്യേകിച്ച് അടുക്കളയിൽ. ചിലപ്പോൾ നമ്മളെല്ലായിടത്തും അടിച്ചോരി വന്ന് വന്ന് അവസാനം അടുക്കളയിലായിരിക്കും അത് അവിടെ വെക്കുക. അപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ചെയ്യാം എന്നൊക്കെ വിചാരിച്ച് ചിലപ്പോൾ അതവിടെ ഇട്ടിട്ട് നമ്മൾ വേറെ പണിയിലേക്ക് കടന്നിട്ടുണ്ട്. അതൊരിക്കലും ചെയ്യരുത്. മെയിനായിട്ട് നമ്മളെ കിച്ചണാണ് ഏറ്റവും വൃത്തിക്ക് വെക്കേണ്ട ഒരു സ്ഥലം. അപ്പോൾ ആ ഒരു കിച്ചണിൽ തന്നെ നമ്മളൊരിക്കലും ചപ്പ് ചവറ് കൂട്ടിയിടാതെ നല്ല വൃത്തിക്ക് ചെയ്ത് കഴിഞ്ഞ അപ്പം തന്നെ അത് കോരി കളയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത് വളരെ ഗൗരവത്തിൽ തന്നെ എടുക്കുക കേട്ടോ. അടുത്ത ഏറ്റവും അവസാനത്തെ പോയിൻ്റാണ് പറയുന്നത്. ഇത് ഏറ്റവും വളരെ ഗൗരവത്തിലെടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ ഒരു വീട്ടിൽ ഒരു രണ്ടാളോ മൂന്നാളോ ഇനിയിപ്പോൾ അഞ്ചാളോ ഇനിയിപ്പോൾ 10 ആൾ തന്നെ ആയിക്കോട്ടെ, അവർക്ക് വേണ്ടിയിട്ടില്ല ഫുഡ് ഉണ്ടാക്കുക. അല്ലാതെ കുറേ ഒരുപാട് ഫുഡ് ഉണ്ടാക്കിയിട്ട് വേസ്റ്റാക്കിയിട്ട് അത് കളയുന്നൊരു സാഹചര്യം. നിങ്ങളതൊക്കെ കഴിക്കുമെന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് വേണ്ടതുണ്ടാക്കി കഴിക്കാം. പക്ഷേ ഒരുപാട് ഉണ്ടാക്കിയിട്ട് നമ്മൾ വേസ്റ്റാക്കിക്കൊണ്ട് കളയുന്ന ആ ഒരു ഏർപ്പാട് അതൊരിക്കലും നമ്മൾ ചെയ്യരുത് കേട്ടോ. ആ ഒരു വീട്ടിലൊരിക്കലും ബർക്കത്തുണ്ടാവില്ല. അപ്പോൾ ഇത് വളരെ വളരെ ഗൗരവത്തിൽ നമ്മളെടുക്കുക. നമുക്കറിയാം ഒരുപാട് ഒരുപാട് ആളുകൾ പട്ടിണിയായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഗസയിലുള്ള സഹോദരി സഹോദരന്മാരൊക്കെ കുഞ്ഞു മക്കളടക്കം നമ്മൾ കാണുന്നുണ്ട് ദിവസം വിശന്നിട്ടാണിപ്പോൾ അവിടെയുള്ള ആളുകൾ മരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾ ഭക്ഷണം വേസ്റ്റ് ചെയ്യരുത്. ഒരുപാട് ആളുകൾ ഭക്ഷണം ഇല്ലാതെ വിശപ്പ് സഹിച്ച് ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും അങ്ങനത്തെ ഒരു പ്രവണത അല്ലാതെ നമ്മൾ വേണ്ട ഭക്ഷണം മാത്രം പാചകം ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ എന്തായാലും ഇതൊന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.